പ്രവാചകൻ പറയുന്നു, നമ്മുടെ ഈ കാര്യത്തിൽ അഥവാ ദീനിൽ ഇല്ലാത്ത ഒന്ന് ആരെങ്കിലും ഇതിൽ ഉൾപ്പെടുത്തിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. ബുഖാരി മുസ്ലിം. ശാരിഇന്റെ നിർദ്ദേശത്തിനു വിരുദ്ധമായി പുതുക്കപ്പെട്ട കാര്യമാണ് ബിദ്അത്ത്. ദലീലുൽ ഫാലിഹീൻ. അതായത് ശറഇൽ അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യത്തെ അത് അനുഷ്ഠിക്കുന്നതിൽ പുണ്യമുണ്ടെന്ന് പറഞ്ഞ് അതിനെ ശരീഅത്തിന്റെ ഭാഗമാക്കിയാൽ ആ കാര്യം ബിദ്അത്തായിരിക്കും. ഉദാഹരണം, ഒരാൾ എല്ലാ ദിവസവും കിടക്കുന്നതിന്റെ മുമ്പ് 10 വട്ടം തഹ്ലീൽ ചൊല്ലുന്നു എന്ന് സങ്കല്പിക്കുക. അത് ബിദ്അത്തല്ല. എന്നാൽ അദ്ദേഹം ആ സമയത്തിനോ എണ്ണത്തിനോ പുണ്യം കൽപ്പിച്ചുകൊണ്ടാണ് അത് ചൊല്ലുന്നതെങ്കിൽ അത് ബിദ്അത്തായി തീരും. ഇബ്നു ഹജറിൽ ഹൈത്തമി റഹിമഹുല്ലാ പറയുന്നു, അതിൽ നിന്നു വല്ലതിനെയും സമയത്തോടോ കാലത്തോടോ അതുപോലുള്ളതിനോടോ പ്രത്യേകമാക്കിയത് എപ്പോഴാണോ അപ്പോൾ അത് ബിദ്അത്തിന്റെ വിഭാഗത്തിൽ പ്രവേശിച്ചു. അൽ ഫത്താവ. ഇത് വ്യക്തമാക്കുന്നത് ചെയ്യൽ അനുവദനീയമായ ഒരു കാര്യം എത്ര തന്നെ ചെയ്താലും അത് ബിദ്അത്താകില്ല. അതിനു പുണ്യം കൽപ്പിച്ച് മതത്തിന്റെ ഭാഗമാക്കുമ്പോഴാണ് അത് ബിദ്അത്താകുന്നത്.